നമസ്കാരം. ഇന്നൊരു ജീവിയെയാണ് പരിചയപ്പെടുത്തുന്നത്. അത് കഴുത എന്ന ജീവിയെ. സീബ്രകളും കുതിരകളും ഉൾപ്പെടുന്ന കുടുംബത്തിലെ ഏറ്റവും ചെറിയ മൃഗമാണ് കഴുത. പല വലിപ്പത്തിലുള്ള കഴുതകളുണ്ട്. ശരീരത്തിലെ രോമങ്ങളുടെ നിറം ചാരമോ ചുവപ്പ് കലർന്ന ബ്രൗണോ ആയിരിക്കും. കഴുതകളുടെ സ്വദേശം ആഫ്രിക്കൻ മരുഭൂമികളാണ്. ഇന്നത്തെ കഴുതകൾ ആഫ്രിക്കയിലെ കാട്ടുകഴുതകളുടെ പിൻഗാമികളാണ്. ഒരു കഴുതയ്ക്ക് 570 പൗണ്ട് വരെ ഭാരം ഉണ്ട്. തോൾ വരെ പൊക്കം ശരാശരി 1.5 മീറ്ററാണ്. ലോകത്ത് മൊത്തം 44 മില്യണോളം കഴുതകളുണ്ടായിരിക്കും. കൂട്ടമായി മേഞ്ഞു നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവ സംഘത്തിലെ ശക്തി കൂടിയ കഴുതയെ നേതാവാക്കും. ചെന്നായോ മറ്റോ ആക്രമിക്കാൻ വന്നാൽ കഴുതകളുടെ നേതാവ് അതിനെ ചെറുത്തു നിൽക്കും. ആ സമയം കൊണ്ട് ബാക്കിയുള്ള കഴുതകൾ ഓടി ഒളിക്കുകയും ചെയ്യും. മനുഷ്യനുമായി വേഗം ഇണങ്ങുന്ന മൃഗമാണ് കഴുത. കഴുതയെപ്പോലെ അധ്വാനിക്കുക എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. കഴുതകൾ നല്ല അധ്വാനികളാണ്. തങ്ങളുടെ ശരീരത്തിൻ്റെ ഏകദേശം പകുതി ഭാരം ചുമക്കാൻ ഇവയ്ക്ക് കഴിയും. കുതിരകളെക്കാളും വലിപ്പം കുറവാണെങ്കിലും ശക്തി കൂടുതൽ കഴുതയ്ക്കാണ്. മറ്റു മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കന്നുകാലികളെ രക്ഷിക്കാൻ കന്നുകാലികളോടൊപ്പം കഴുതകളെയും പുല്ലുമേയാൻ വിടാറുണ്ട്. കന്നുകാലികളെ സംരക്ഷിക്കുന്നതിൽ കഴുത അതീവ ശ്രദ്ധ പുലർത്താറുണ്ട്. പണ്ടുകാലങ്ങളിൽ കഴുതകളെ കൊണ്ട് നിലമുഴുതിരുന്നു. യൂറോപ്പിലെയും ആഫ്രിക്കയിലെയും ഗുഹാചിത്രങ്ങളിൽ കഴുതയെക്കൊണ്ട് നിലമുഴുന്ന ചിത്രങ്ങൾ കാണാൻ കഴിയും. ഒരു കാലത്ത് കഴുതപ്പാൽ ഔഷധമായി ഉപയോഗിച്ചിരുന്നു. ക്ഷയരോഗത്തിനുള്ള മറുമരുന്നായി കഴുതപ്പാൽ നൽകിയിരുന്നു. പശുവിൻ പാലിനേക്കാളും കൂടുതൽ പ്രോട്ടീൻ കഴുതപ്പാലിനുണ്ട്. കൊഴുപ്പ് കുറവുമാണ്. മുമ്പ് യൂറോപ്പിലും മറ്റും കച്ചവടക്കാരുടെ വീട്ടിൽ വളർത്തുമൃഗമായി ഒരു കഴുതയുള്ളത് അതിൻ്റെ സ്റ്റാറ്റസ് സിമ്പലായി കരുതിയിരുന്നു. കഥകളിലും മറ്റും കഴുതകളെ ബുദ്ധിയില്ലാത്ത മൃഗമായി ചിത്രീകരിക്കുന്നു. ബുദ്ധി കുറഞ്ഞ മണ്ടന്മാരെ കഴുതയെന്ന് വിളിക്കാനും മനുഷ്യൻ മടിക്കാറില്ല. എന്നാൽ ബുദ്ധിയുള്ള മൃഗമാണ് കഴുത. കുതിരയുമായി താരതമ്യം ചെയ്താൽ കുതിരയേക്കാൾ ബുദ്ധി കഴുതയ്ക്കാണ്. കഴുതയ്ക്ക് ചിന്തിക്കാനും പ്രതികരിക്കാനുമുള്ള ശേഷിയുണ്ട്. ഭേ ഭേ എന്ന കരച്ചിലിലൂടെ കഴുതകൾ തമ്മിൽ സന്ദേശങ്ങൾ കൈമാറുകയാണ് ചെയ്യുന്നത്. 3 കിലോമീറ്റർ ദൂരം വരെ ഈ ഭേ ഭേ ശബ്ദം കേൾക്കാം. നല്ല ഓർമ്മശക്തിയും കഴുതയ്ക്കുണ്ട്. 25 വർഷം മുമ്പ് തങ്ങൾ ജീവിച്ച സ്ഥലം വരെ തിരിച്ചറിയാൻ കഴുതയ്ക്ക് കഴിയുമെന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. പുല്ലുമേയുന്ന സ്വഭാവക്കാരനാണ് കഴുത. പൂവും ഇലയും മരത്തൊലിയുമെല്ലാം ഭക്ഷണമാക്കും. കുതിരപ്പന്തയത്തിൽ തോൽക്കുന്ന കുതിരകളെ കഴുതയെന്ന് വിളിച്ചിരുന്നു.
കഴുതകൾക്ക് കുതിരകളെപ്പോലെ ഓടാൻ കഴിയില്ല. കഴുതയ്ക്ക് മഴ നനയുന്നത് ഇഷ്ടമല്ല. കാരണം അതിൻ്റെ രോമങ്ങൾ വാട്ടർ പ്രൂഫ് അല്ല. നനഞ്ഞാൽ ഉണങ്ങാൻ വല്ലാത്ത പാടാണ്. അതുകൊണ്ട് ഇക്കൂട്ടർ നനയാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഈജിപ്തുകാർ പണക്കാരാകാൻ കാരണക്കാരൻ കഴുതയും കൂടിയാണ്. അതിനു കാരണം മറ്റൊന്നുമല്ല, ആഫ്രിക്കയിൽ നിന്ന് രത്നങ്ങൾ ശേഖരിച്ച് കഴുതപ്പുറത്തേറ്റിയാണ് അവർ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നത്. കഴുതയുടെ ആയുസ് 25 മുതൽ 40 വർഷം വരെയാണ്. ഏത് ചെറിയ ശബ്ദവും പിടിച്ചെടുക്കാൻ വലിയ ചെവികളാണ് കഴുതയ്ക്കുള്ളത്. മരുപ്രദേശങ്ങളിൽ 60 മൈൽ ദൂരെ നിന്നുള്ള ശബ്ദം വരെ കേൾക്കാൻ കഴുതയ്ക്ക് കഴിയും. ശരീരത്തെ തണുപ്പിക്കുവാനും ചെവികൾക്ക് കഴിയും. ഇത് കഴുത എന്ന ജീവിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് എത്രമാത്രം. നന്ദി, നമസ്കാരം.